അതാണ് ഞാൻ സ്ക്രീനിൽ കാണിച്ചത്. ഇനി നിങ്ങൾക്ക് ഞാൻ ഓരോന്നോരോന്നായി അദ്ദേഹത്തിന്റെ ക്ലിപ്പ് വെച്ചിട്ട്, കൂടുതൽ ആമുഖമൊന്നും പറഞ്ഞ ആമുഖമൊക്കെ ഞാൻ പറഞ്ഞ വേറെ ധാരാളം പേരുണ്ട്, ക്ലിപ്പ് വെച്ചിട്ട് ഞാൻ ഓരോ വിഷയങ്ങളിലേക്ക് കടന്ന് സംസാരിക്കാം. ഒന്നാമതായി സദസ്സിൽ വന്ന മുഴുവൻ മുജാഹിദുകളും പൊട്ടിച്ചിരിച്ചു പോയ ഒരു രംഗമുണ്ട്. അതെന്താണെന്നറിയോ നിങ്ങൾ? Hussain salafi പറഞ്ഞു, Hussain salafi പ്രസംഗത്തിൽ അങ്ങ് പറഞ്ഞു, എന്റെ പേരിലൊരു കളവ് പറഞ്ഞുകൊണ്ടാ പറയുന്നത്. അയാൾ പറഞ്ഞു, അയാളെ നാവ് കൊണ്ട്,
സലഫി ചീത്തയും പറയൂല, കളവും പറയൂല.
അതുകൊണ്ടാണ് ഞാനിങ്ങനെ വരുന്നത് എന്ന് മൂപ്പൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോ സദസ്സിലുള്ള മുഴുവൻ മുജാഹിദുകളും അറിയാതെ പൊട്ടിച്ചിരിച്ചു പോയി. കാരണം ഇദ്ദേഹത്തിന്റെ പ്രസംഗം എപ്പോഴും കേൾക്കുന്നവരല്ലേ അവര്. അപ്പൊ അവർ ചിരിച്ചുപോയി. കാരണം ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത് കേട്ട്, മൂപ്പര് പറയുന്നത് കേട്ട് അറിയാതെ മുജാഹിദികൾ ചിരിച്ചുപോയി. അതൊന്ന് കേൾപ്പിച്ചു കൊടുത്താ പോലെ.
സലഫി ചീത്തയും പറയൂല, കളവും പറയൂല, അതുകൊണ്ടാ ഞാൻ വരുന്നത്. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? സലഫി ചീത്തയും പറയൂല, കളവും പറയൂല, അതുകൊണ്ടാ ഞാൻ വരുന്നത്. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ?
അപ്പൊ സദസ്സ് അങ്ങനെ ചിരിച്ചുപോയി. മൗലവിമാര് എത്ര വളണ്ടിയർമാരെയാണ് നിർത്തിയത് എന്നറിയോ നമ്മളിത് പിടിച്ചു കളയുന്നത്? കാരണം അതിനേക്കാൾ വലിയ പേടിയാണ്. ഇത് പിടിച്ചാല് മറുപടി പറയുമെന്ന് ഉറപ്പാണല്ലോ. അതിന് എത്ര വളണ്ടിയർമാരെയാ നിർത്തിയത് എന്നറിയോ നിങ്ങൾ, ഇത് പിടിക്കാതിരിക്കാൻ വേണ്ടി? എന്നാൽ നിങ്ങൾ മനസ്സിലപ്പ നിങ്ങൾ ചോദിക്കും, പിന്നെ എങ്ങനെ നിങ്ങൾക്കിപ്പോ ഈ ക്ലിപ്പൊക്കെ കിട്ടുന്നത്? മൗലവിമാര് ദുന്യാവിനെ സ്നേഹിക്കുന്ന കാലത്തോളം, മൗലവിമാര് പണക്കൊതിയന്മാരാകുന്ന കാലത്തോളം നമുക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടാൻ വകുപ്പുണ്ടാവും. ഇവിടെ ആദ്യത്തെ പ്രസംഗത്തിൽ അദ്ദേഹം വന്നപ്പോ അതാർക്കും മറുപടിയല്ലല്ലോ, അയാളാണല്ലോ ആദ്യം തുടങ്ങിയത്, ആദ്യം തുടങ്ങിയത് അയാളാണ്. ആ പ്രസംഗത്തിൽ തന്നെ മുസ്ലിംമാരെയും തങ്ങന്മാരെയും ഇയാൾ പറഞ്ഞ ചീത്തയിൽ നിന്ന് കുറച്ച് തീർത്തും പറയപ്പോ സമയമില്ല, കാണിക്കാൻ സമയമില്ല, കുറച്ചിങ്ങളും കേട്ടോളി. മുസ്ലിംമാരെയും തങ്ങന്മാരെയും അദ്ദേഹം പറയുന്നത് എത്രത്തോളം എന്നറിയോ? ഞാൻ നേരത്തെ നിങ്ങൾക്കൊരായത്തോതി കേൾപ്പിച്ചു, ഉലായിക കൽ അൻആമി ബൽഹും അളല്ല് എന്ന് ചിന്തിക്കാത്ത കക്ഷികളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതുപോലും മുസ്ലിംമാരെ സംബന്ധിച്ചാണ്, തങ്ങന്മാരെ സംബന്ധിച്ചാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കന്നുകാലികളെക്കാൾ അധപ്പതിച്ചവരാണ്. എന്തായാലും കാരണം എന്നറിയോ? ദിക്റ് ചൊല്ലുന്നു എന്നുള്ളതാണ്.
ഇവര് ദിക്റ് കേട്ടിട്ടുണ്ടെങ്കിൽ പരിസരത്തൊക്കെ മനുഷ്യനോ പശുക്കളോ ആടൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ ഓടിപ്പോകും. കാരണം ഐറ്റങ്ങൾക്ക് ഇവരെ കാണാൻ ബുദ്ധിയുണ്ട്. ഇതാണ് ഖുർആൻ പറഞ്ഞത്, ഉലായിക്കല്ല അന്നാം, ഒരു നാക്കാലികളെ പോലെയാണ്. നാക്കാലിനെ പറഞ്ഞാ അതിന് വിഷമാവും വിചാരിച്ച് ബൽഹും അവല്, അതിനേക്കാൾ മോശാണ്.
ഫസ്റ്റിൽ തന്നെ, ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം ആലിമീങ്ങളെ ദിക്ർ ചൊല്ലുന്ന വകയിലും അതുപോലെ മറ്റ് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ പേരിലും എന്തെല്ലാമാണ് പറഞ്ഞത് എന്ന് ഉള്ളതിന്റെ കുറഞ്ഞ ഭാഗം നിങ്ങൾ കേട്ടോളൂ, ഞാൻ കേൾപ്പിച്ചു തരാം, കേട്ടോളൂ.
പാറ്റക്കഴിങ്ങനെ ആട്ടം പിടിച്ചില്ല, ഒരു മൊയ്ലാമാരിങ്ങനെ ആടുക. ഏ കഴുങ്ങ് കണ്ടിട്ടില്ല നിങ്ങള്? എങ്ങനെ നീണ്ടു പോയിട്ട് ആട്ടം പിടിച്ചാണ്ടായിരുന്നു ആട്ടം. എന്ന മാതിരി ആടിയിട്ടാണ് ആ ഈ മുസ്ലിയാര് നിന്ന് അലറുന്നത്. കൂടെ ഏതാ കുറെ ചോറ്റുപട്ടാളവും സ്റ്റേജിൽ തന്നെ ഇരുന്നിട്ട് അലറുന്നു. ഏ ഇവര് ദിക്റ് കേട്ടിട്ടുണ്ടെങ്കിൽ പരിസരത്തൊക്കെ മനുഷ്യനോ പശുക്കളോ ആടൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ ഓടിപ്പോകും. കാരണം ഐറ്റമെങ്കിൽ ഇവരെ കാണാൻ ബുദ്ധിയുണ്ട്. ഏ ഇതാണ് ഖുർആൻ പറഞ്ഞത്, ഉലായിക്കൽ അന്നാം, ഒരു നാക്കാലികളെ പോലെയാണ്. നാക്കാലിനെ പറഞ്ഞ അതിന് വിഷമാവും വിചാരിച്ച് ബൽഹും അവല്, അതിനേക്കാൾ മോശാണ്. ഈ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുന്ന ഒരുപാട് മുസ്ലിയാക്കന്മാരുണ്ട്. ആ മുസ്ലിയാക്കന്മാരോടാ പറയുന്നത്, ആ മുസ്ലിയാക്കന്മാരെ കൊണ്ടു നടക്കുന്നവരോടാ ചോദിക്കാനുള്ളത്. ഈ പുരോഹിത പാതിരിമാര് നാളെ റബ്ബിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി വരുമ്പോ പുന്നാര റസൂല് പറയും അവരോട്, സുഹ്ഖൻ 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 സുഹ്ഖാ, ഗോബേക്ക്, പുറത്തേക്ക് പോടാ, മാറിപ്പോടാ എന്ന് ഇത്തരത്തിലുള്ള തങ്ങന്മാരോട് പറയും, ഈ മുസ്ലിയാക്കന്മാരോട് പറയും. നിങ്ങൾക്ക് സുന്നത്ത് ജമാഅത്ത് എന്ന പേരല്ല കൂട്ടരെ നല്ലത്, സമ്പത്ത് ജമാഅത്ത്. നിങ്ങൾ ഇസ്ലാമുമായിട്ട് എന്താ ബന്ധം? നിങ്ങൾ ഏത് ഇസ്ലാമാ പഠിച്ചത്? നിങ്ങൾ എവിടുന്നാ കിതാബ് ഓതിയത്? എന്താണ് സഖാഫിയുടെ കൂട്ടത്തിലുണ്ട് പേട്, ഒക്കെ പേടാ, ഒക്കെ പേടാ, ഒക്കെ പേടാ. ഈ എ പി വർഗം മാത്രം, ഈ എ പി വർഗം മാത്രം. കേരളത്തിലെ ജനങ്ങളെയൊക്കെ ഒരുമിപ്പിക്കാനുള്ള കേരള യാത്രയെ പറ്റി ഒരു ഫലിത ബോർഡ് കണ്ടു. എന്താണ് ഇയാളുടെ യാത്ര കാണുമ്പോൾ ഓർമ്മ വരുന്നത്? വനത്തിലെ ചന്ദനങ്ങളും മരങ്ങളുമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി വീരപ്പന്റെ വനസംരക്ഷണ യാത്ര.
പ്രസംഗത്തിലുള്ള കുറച്ച് കലിമത്തുകളാണ്. എന്നിട്ട് ഇപ്പോ മുജാഹിദിന്റെ മൗലവിമാര് തന്നെ പറയുന്നു വ്യക്തിഹത്യയായി പോയത് പ്രസംഗം. ഇതിപ്പോ ആദ്യത്തെ പ്രസംഗത്തിൽ അയാൾ പറഞ്ഞ ചീത്തയാണ്. ഇനി നിങ്ങൾ കേൾക്കുന്നത് രണ്ടാം പ്രസംഗത്തിലും മറ്റും അദ്ദേഹം പറഞ്ഞ ചീത്തകളിൽ കുറച്ച്, കാരണം മൂപ്പര് ചീത്ത പറയൂല എന്നാണല്ലോ കാര്യമായിട്ട് ഇപ്രാവശ്യം വന്ന് ജെട്ടിയെട്ടി എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അതൊന്ന് നമ്മൾ മറന്നുണ്ട, മുമ്പ് കേട്ടതന്നെ ഉണ്ടാവും. ഒന്ന് കേൾപ്പിച്ചോട്ടവനെ.
പേരോടാ പേരോടാ നമ്മളെ അന്ത്രു, നമ്മളെ അന്ത്രു മാട്ടേത്തരത്തിന് കയ്യും കാലും മുളച്ചാലേ പേരോടാ, മാട്ടേത്തരത്തിന് കയ്യും കാലും മുളച്ചാലേ പേരോടാ. വിദ്യയല്ലേ ഇയാള്, വിദ്യയല്ലേ ഇയാള്. ഈ പെരുങ്കള വഞ്ചകൻ, ഈ പെരുങ്കള വഞ്ചകൻ. ഫിറൗസക്ക, ഫിറൗസക്ക. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ലിഫ്റ്റിന്റെ കുടുക്കിടുങ്ങനെ എന്നിട്ട് വിളിക്ക്.
ഭീഷണി ഭീഷണി ഭീഷണി.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ലിഫ്റ്റിന്റെ കുടുക്കിടുങ്ങനെ എന്നിട്ട് വിളിക്ക്. പേരോട് എന്തൊക്കെ വിചാരിച്ചിട്ട് എവിടെയൊക്കെ നനഞ്ഞിട്ടുണ്ടാവും.
ഏ ഉളുപ്പുണ്ടോ?
ആർക്ക്?
മുനാഫിഖല്ലേ ഇയാള്, മുനാഫിഖല്ലേ ഇയാള്. കഴുതക്ക് അമേദ്യം കണ്ടാൽ ഇത്ര ഒരു എലി, ആ എലിയാ മൂപ്പര് എളിച്ച്. കഴുതക്ക് അമേദ്യം കണ്ടാൽ ഇത്ര ഒരു എലി, ആ എലിയാ മൂപ്പര് എളിച്ച്. ഇവിടെ വന്നാൾക്ക് ഫുള്ള് ലൂസാ,
അത് വളരെ കറക്റ്റാണ്. ഞാനിവിടെ ഉള്ള ആളാണല്ലോ, വന്നാളാരാന്ന് എല്ലാവർക്കും അറിയില്ലേ? ആ,
ഇവിടെ വന്നാൾക്ക് ഫുള്ള് ലൂസാ. ഇബ്ലീസ്, ഫിർഔൻ, ഖാറൂൻ, ഹാമാൻ, കാന്തപുരം. ഇബ്ലീസ്, ഫിർഔൻ, ഖാറൂൻ, ഹാമാൻ, കാന്തപുരം. മാനസിക രോഗമില്ലാത്തവർക്ക് സമസ്തയിൽ മെമ്പറാകാൻ പറ്റുമോ? ഒരിത്തിരിയൊക്കെ അരപ്പിരിയുള്ളവനെ അതിൽ പോവുള്ളൂ. മാനസിക രോഗമില്ലാത്തവർക്ക് സമസ്തയിൽ മെമ്പറാകാൻ പറ്റുമോ? ഒരിത്തിരിയൊക്കെ അരപ്പിരിയുള്ളവനെ അതിൽ പോവുള്ളൂ.
അപ്പൊ കേട്ടില്ലേ, ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ സമസ്തയിലെ മെമ്പറായിരുന്നു. ബഹുമാനപ്പെട്ട പാണക്കാട് പൂക്കോയ തങ്ങൾ സമസ്തയിലെ മെമ്പറായിരുന്നു. ഇന്നും പാണക്കാട് കുടുംബത്തിൽ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ അല്ലാഹു അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കട്ടെ, ചെറിയ രോഗമുണ്ടെന്ന് കേട്ടു, അദ്ദേഹം ഒരു സമസ്തയിൽ മെമ്പറാണ്. അതുപോലെ പാണക്കാട് കുടുംബത്തിൽ തന്നെ സയ്യിദ് ശിഹാബുദ്ദീൻ ആറ്റക്കോയ തങ്ങൾ സമസ്തയിൽ മെമ്പറാണ്. അങ്ങനെ തുടങ്ങി എത്രയോ സയ്യിദന്മാര് ജീവിച്ചിരിക്കുന്നവരും വഫാത്തായവരും, കണ്ണിയത്ത് ഉസ്താദ്, ഇ കെ ഉസ്താദ്, അതുപോലെ സദഖത്തുള്ള മുസ്ലിയാർ തുടങ്ങി വഫാത്തായി പോയ മഹാന്മാർ, അള്ളാഹു അവരൊക്കെ ദർജ വർദ്ധിപ്പിക്കട്ടെ. അവരൊക്കെ സമസ്തയിൽ മെമ്പറായിരുന്നു. അവരൊക്കെ മാനസിക രോഗം മൂപ്പരെ കണ്ടുപിടുത്ത. ഇങ്ങനെയൊക്കെ ചീത്ത പറഞ്ഞ മൗലവിയാണ് ഇപ്പൊ ചേറ്റിയെട്ടിയിൽ വന്നിട്ട് പറയുന്നത്.
സലഫി ചീത്തയും പറയൂല, കളവും പറയൂല.
അപ്പൊ സദസ്സിലുള്ളവർ ചിരിച്ചിട്ടില്ലെങ്കിലല്ലേ അത്ഭുതം പറയേണ്ടതുള്ളൂ. എന്നാൽ ഇങ്ങനെയൊക്കെ ചീത്ത പറയുന്ന ആളെ സംബന്ധിച്ച് നമ്മുടെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പറഞ്ഞത് എന്ന് അയാളെ നാവ് കൊണ്ടൊന്ന് കേട്ടോളി.
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതെന്താ? ഒരു മുഅ്മിനിന്റെ നാവുന്ന ചീത്ത വരൂല, ഒരു മുഅ്മിൻ തെറി പറയൂല, ഒരു മുഅ്മിൻ അശ്ലീലം പറയൂല, ഒരു മുഅ്മിൻ ചീത്ത പറയുകയില്ല, അതിന് മുഅ്മിനിന്റെ നാവ് പറ്റൂല.
ഇപ്പൊ കക്ഷി ഏതാന്ന് ബോധ്യപ്പെട്ടില്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പറഞ്ഞിരുന്നത് അയാൾ എന്നെ കേൾപ്പിച്ചു. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? മൂപ്പര് പറയുന്നത്